അപ്പം വരൂ, കേക്ക് കട്ട് ചെയ്യാം. എല്ലാവരും പാടിക്കോളണേ.
Happy
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. That's a cake. അപ്പൊ നമ്മളിത് അവിടെ കേക്ക് കട്ട് ചെയ്തിട്ട് എല്ലാവരും കഴിക്കാൻ വേണ്ടി പോവാണ്. കേക്ക് നന്നായിട്ടുണ്ട് അല്ലേ അമ്മൂമ്മ? എങ്ങനെയുണ്ട് അപ്പൂപ്പ? അടിപൊളി കേക്കാണ് കേട്ടോ. Merry Christmas guys.
Merry Christmas and Happy New Year.
Okay, അപ്പൊ ഒരിക്കൽ കൂടെ Merry Christmas.
Once again, Merry Christmas.
Merry Christmas. Okay.
Merry Christmas to everyone.
Okay.
Okay.
സന്തോഷം സമാധാനത്തോടു കൂടിയുള്ള ഇയർ ആകട്ടെ എല്ലാവർക്കും.
Hey guys, Merry Christmas to all of you. അപ്പൊ നമ്മളിപ്പം 2025-ലേക്ക് കടക്കാൻ പോവാണ് in just 6 days. So hope 2025 bring so much of happiness and all good things for all of us. അപ്പൊ നമ്മളിത് അവിടെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. എല്ലാ Christmas ഇനും ന്യൂ ഇയറിനും നമ്മൾ കേക്ക് കട്ട് ചെയ്യാറുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മൾ Christmas ഇന് കട്ട് ചെയ്യാൻ പോകുന്ന cake is Choco mocha cake അല്ലേ അമ്മ?
അതെ.
അതെ. അപ്പൊ നമ്മളിപ്പം കേക്ക് കട്ട് ചെയ്യാം. അപ്പൊ ബാക്കി എന്റെ വീട്ടിലത്തെ എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ എല്ലാവരെയും കാണിച്ചു തരാം. അപ്പൊ അവർക്കൊക്കെ എന്താ Christmas ആൻഡ് ന്യൂ ഇയറിനെ കുറിച്ച് പറയാനുള്ളത് എന്ന് നമുക്ക് കേൾക്കാം. അപ്പൊ അതിനു മുന്നേ come, let's cut the cake. അപ്പൊ നമുക്കിപ്പോ കേക്ക് കട്ട് ചെയ്യാം. അച്ഛയുണ്ട് ലൈനില്, നമ്മൾ ഫുൾ ഫാമിലി ഉണ്ട്, ക്യാമറമാൻ പാപ്പുവാണ്. അപ്പം വരൂ, കേക്ക് കട്ട് ചെയ്യാം. എല്ലാവരും പാടിക്കോളണേ.
Happy
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. That's a cake.
Thank you.
കുറച്ച്. അമ്മുമ്മേ, Merry Christmas.
Merry Christmas. എന്തായാലും നമ്മുടെ Christmas
കുറച്ച് സൗണ്ടിൽ പറഞ്ഞ എല്ലാവർക്കും കേൾക്കാം.
Merry Christmas.
Okay.
നമ്മുടെ Christmas നന്നായി കൊണ്ടാടി.
ആ കേക്ക് എങ്ങനെയുണ്ടായിരുന്നു?
കേക്ക് ഫൈനായിരുന്നു.
പക്ഷെ അമ്മൂമ്മ അധികം കഴിച്ചില്ല അല്ലേ?
ഞാൻ പിന്നെ ഷുഗർ ഉള്ളത് കൊണ്ട് അത് അത്ര കഴിച്ചില്ല.
പിന്നെ പൊതുവെ കേക്ക് വലിയ താല്പര്യമില്ല.
കേക്കിന് എനിക്ക് വലിയ താല്പര്യമില്ല.
ക്രീം കേക്കിനോട്
അത് ഈ ക്രീം കേക്കല്ലേ, എനിക്കത് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ്. പിന്നെ നമ്മൾക്ക് New year വരുന്നത് അതിനും ഒന്ന് നമ്മൾ ഭംഗിയാക്കിയ സന്തോഷമായി.
ഓക്കെ, അപ്പൊ ഒരിക്കൽ കൂടെ Merry Christmas.
Merry Christmas.
Okay, അപ്പൂപ്പയ്ക്ക് എന്താ പറയാനുള്ളത്?
പുതുവർഷം പൊതുവെ വളരെ സന്തോഷപ്രദമായിട്ടാണ് സംഭവിക്കുക എന്നുള്ളത് തോന്നൽ മനസ്സിന്റെ അതിനുള്ള ലക്ഷണങ്ങൾ കാണുന്നുണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ സംഭവിക്കട്ടെ എന്ന് എല്ലാ ആശംസകളും
എല്ലാവർക്കും. അപ്പൊ once again Merry Christmas.
Once again Merry Christmas.
Okay.
Merry Christmas to everyone.
Okay.
Okay.
അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
സന്തോഷം സമാധാനത്തോടു കൂടിയുള്ള ഇയർ ആകട്ടെ. എല്ലാവർക്കും Merry Christmas and Happy New Year, advance Happy New Year.
Okay.
Merry Christmas and Happy New Year.
Merry Christmas and Happy New Year.
Merry Christmas, Happy New Year.
Bye.
Bye.